Hey guys, it's me rufishamshi here. അപ്പോൾ ഞാനുള്ളത് നമ്മൾ കണ്ണൂർ ക്യാപിറ്റൽ മാളിലാണ്. ഇവിടെ ഗ്രീൻസിൽ ബാക്ക് ടു സ്കൂൾ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ. ബാക്ക് ടു സ്കൂളിൻ്റെ ഭാഗമായിട്ട് അതിനായിട്ട് തന്നെ ഇവർ വേറെ തന്നെ ഒരു സെക്ഷനാട്ടോ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് പറ്റിയ പല വെറൈറ്റീസ് ഓഫ് ബാഗ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. 1099 രൂപേൻ്റെ ബാഗിന് 760 രൂപ കേട്ടോ. സഫാരി ബാഗിന് 40% ആണ് കേട്ടോ ഓഫർ. ഇതിനും 40% ആണ് കേട്ടോ ഓഫർ. ഈ ഒരു ബാഗിന് 2400 ആണ് കേട്ടോ MRP. Offer പ്രൈസിന് 1680. ഒഡീഷൻ്റെ ഈ ഒരു ബാഗിന് 1089 രൂപേൻ്റെത് ഓഫർ പ്രൈസിന് 980. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലഞ്ച് ബോക്സും ഉണ്ട് കേട്ടോ. ഈ ഒരു ലഞ്ച് കിറ്റിന് വെറും 379 രൂപ. എല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് വാട്ടർ ബോട്ടിലിൻ്റെ സെക്ഷനിലേക്ക് നോക്കാം. അതുപോലെ തന്നെ കുടകൾക്കൊക്കെ 10% ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത്. 200 രൂപേൻ്റെ ക്ലാസ്മേറ്റ് ഇൻസ്ട്രുമെൻറ്റ് ബോക്സിന് വെറും 169 രൂപ. ക്യാമ്പ്ലിൻ്റെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സിന് വെറും 109 രൂപ. 100 രൂപ വരുന്ന സെലോ പിൻ പോയിന് വെറും 79 രൂപ. 100 രൂപ വരുന്ന പെൻറ്റോണിക് ബോൾ പെന്ന് വെറും 79 രൂപ. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന എല്ലാ ബുക്സിനും 20% ഓഫറാണ് കേട്ടോ ഗ്രീൻസ് ഒരുക്കിയിരിക്കുന്നത്. Back to school sale June 10 വരെയാണ് കേട്ടോ ഇവർ ഓഫറുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് അറിയാൻ ഗ്രീൻസ് വിസിറ്റ് ചെയ്യുക. ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോസിന് ഫോളോ മീ.